ബലാത്സംഗത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും എതിരായ നിയമങ്ങൾ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് ബംഗാൾ നിയമസഭ പാസാക്കിയ അപരാജിത ബില്ലിനൊപ്പം ടെക്നിക്കൽ റിപ്പോർട്ട് പൂഴ്ത്തിയ മുഖ്യമന്ത്രി മമതയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Anand Bose. ഇക്കഴിഞ്ഞ ദിവസമാണ് അപരാജിത, അതായത് സ്ത്രീയും കുഞ്ഞിനും വേണ്ടിയിട്ടുള്ള പശ്ചിമ ബംഗാൾ ക്രിമിനൽ നിയമങ്ങളും ഭേദഗതിയും അടങ്ങിയ ബില്ല് സെപ്റ്റംബർ 3 ചൊവ്വാഴ്ച നടന്ന സമ്മേളനത്തിൽ പാസാക്കിയത്. കൊൽക്കത്തയിലെ RG Kar medical college and ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിലൂന്നിയാണ് ഇത്തരമൊരു ബില്ല് പാസാക്കിയത്. അതായത് കർശനമായ ശിക്ഷ ഒരു തടസ്സമായി പ്രവർത്തിക്കുന്നില്ലെന്നും കുറ്റകൃത്യങ്ങളുടെ തോത് കുറയ്ക്കില്ലെന്നും ഊന്നി പറയുന്ന നിയമവിദഗ്ധർ മിക്കവാറും എല്ലാതരം ബലാത്സംഗങ്ങൾക്കും വധശിക്ഷ വിധിക്കുന്ന അപരാജിതയ സ്ത്രീയും കുഞ്ഞുമെന്ന നിയമം ഭേദഗതി ചെയ്യുന്ന ബില്ല് 2024 എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ അപരാജിത ബില്ലിനൊപ്പം ടെക്നിക്കൽ റിപ്പോർട്ട് അയക്കാതെ മുഖ്യമന്ത്രി മമത നടപടികളിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തി രാജ്ഭവനെ പഴിചാരാൻ ശ്രമമെന്നാണ് ഗവർണർ ആനന്ദ് ബോസ് വ്യക്തമാക്കുന്നത്. അതായത് ഗൃഹപാഠം നടത്തി ചെയ്യേണ്ടത് യഥാസമയം ചെയ്യാതെ രാജ്ഭവനെ പഴിചാരി ജനങ്ങളെ കബളിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് ഗവർണർ കുറ്റപ്പെടുത്തിയതും. അതേസമയം ബില്ലിന് അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിന് മുൻപ് തന്നെ ടെക്നിക്കൽ റിപ്പോർട്ട് അയക്കാൻ ചട്ടപ്രകാരം സർക്കാർ ബാധ്യസ്ഥമാണ്. അത് ചെയ്യാതെ സർക്കാരിന്റെ വീഴ്ചകൾ മറയ്ക്കാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെതിരെ രാജ്ഭവൻ ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ടെക്നിക്കൽ റിപ്പോർട്ടുകൾ യഥാസമയം സമർപ്പിക്കാതെ ബില്ലുകൾ തടഞ്ഞു വെച്ചതിന് രാജ്ഭവനെ സർക്കാർ കുറ്റപ്പെടുത്തുന്നത് ഇത് ആദ്യമായിട്ടല്ല. ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ പാസാക്കിയ സമാനമായ ബില്ലുകളുടെ കോപ്പി പേസ്റ്റാണ് ബംഗാൾ അപരാജിത ബില്ലെന്നാണ് ഗവർണർ ചൂണ്ടിക്കാട്ടുന്നത്. ആ ബില്ലുകളിൽ ചിലത് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ് എന്ന് നന്നായി അറിയാകുന്നതിനാൽ ബംഗാളിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് മമതാ ബാനർജി ഇങ്ങനെ ഒരു ഭീഷണി മുഴക്കുന്നതും. മാത്രമല്ല, മുഖ്യമന്ത്രി മമതാ ബാനർജി ഉന്നയിച്ച എല്ലാ ആശങ്കകളും മറികടന്ന് ഗവർണർ ആനന്ദ് ബോസ് അപരാജിത ബില്ലിന്മേൽ അതിവേഗം നടപടികൾ സ്വീകരിച്ചെങ്കിലും മനഃപൂർവ്വം വീഴ്ച വരുത്തി മുടന്തൻ ന്യായങ്ങൾ നടത്താനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗാളിന്റെ സമകാലിക ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ ഈയൊരു ഘട്ടത്തിൽ പോലും അത്യന്തം സെൻസിറ്റീവായ വിഷയത്തിൽ ഇരയുടെ രക്ഷിതാക്കളുടെ വികാരം അവഗണിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രീയം ആവർത്തിക്കുന്നതിൽ ഗവർണർ കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, സത്യസന്ധതയാണ് ഏറ്റവും നല്ല നയമെന്നും അത് മറക്കരുതെന്നും ഗവർണർ മുഖ്യമന്ത്രി ഉപദേശിക്കുകയും ചെയ്തു. അർദ്ധസത്യത്തിൽ പ്രവർത്തിക്കുന്ന അർദ്ധബുദ്ധിയുള്ള സർക്കാരാണിതെന്ന് തോന്നുന്നു എന്നാണ് ഗവർണർ ആനന്ദ് ബോസ് വ്യക്തമാക്കിയത്. അതേസമയം ബലാത്സംഗ കേസുകളിൽ അതിവേഗ വിചാരണയും പരമാവധി ശിക്ഷയും ഉറപ്പാക്കുന്ന അപരാജിത ബിൽ ബംഗാൾ നിയമസഭ പാസാക്കിയിരിക്കുകയാണ്. സഭയിലെ മുഴുവൻ അംഗങ്ങളുടെ പിൻബലത്തോടെയാണ് ഈ ബില്ല് പാസാക്കിയത്. ബലാത്സംഗം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ പരിഷ്കരിച്ച് അവതരിപ്പിച്ച അപരാജിത വുമൺ ആൻഡ് ചൈൽഡ് ബിൽ, അതായത് പശ്ചിമ ബംഗാൾ ക്രിമിനൽ നിയമങ്ങളും ഭേദഗതിയും ബിൽ 2024 നിയമ ഭേദഗതിയിലൂടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം ശക്തിപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ മാതൃകാപരമായ ശിക്ഷ നൽകുകയാണ് അപരാജിത ബിൽ ലക്ഷ്യം വെക്കുന്നതും. കേസ് നടത്തിപ്പിലുണ്ടാകുന്ന കാലതാമസം വെല്ലുവിളിയായി തുടരുന്ന സാഹചര്യത്തിൽ അത് ഒഴിവാക്കാനും അപരാജിത ബില്ല് ലക്ഷ്യം വെക്കുന്നു. ബലാത്സംഗത്തെ തുടർന്ന് ഇര കൊല്ലപ്പെട്ടാൽ പ്രതിക്ക് വധശിക്ഷ നയിക്കുന്നതാണ് പുതിയ ബില്ല്. ലൈംഗിക പീഡന കേസിലെ പ്രതിക്ക് പരോളില്ലാതെ ജീവപര്യന്തം ശിക്ഷ. കേസന്വേഷണം 21 ദിവസത്തിനകം പൂർത്തീകരിക്കണമെന്നും ഈ ബില്ലിൽ നിർദ്ദേശിക്കുന്നു. ഇതിൽ പ്രധാനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ലൈംഗിക ആക്രമണങ്ങളിൽ ഇരയുടെ മരിക്കുകയോ അല്ലെങ്കിൽ കോമയിലാവുകയോ ചെയ്താൽ പ്രതിക്ക് വധശിക്ഷ. ബലാത്സംഗമോ കൂട്ടബലാത്സംഗമോ ആരോപിക്കപ്പെടുന്നവർക്ക് ജീവപര്യന്തവും തടവും ബില്ലിൽ നിർദ്ദേശിക്കുന്നു. ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വരും. കുറ്റം ആവർത്തിക്കുന്നവർക്ക് കേസുകളിൽ ജീവപര്യന്തം കഠിന തടവോ വധശിക്ഷയോ നൽകണം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വ്യക്തിയിൽ നിന്ന് സാമ്പത്തികമായും പിഴ ഈടാക്കാം. പ്രായത്തിന്റെ ആനുകൂല്യങ്ങൾ പ്രതിക്ക് നൽകുന്ന ചില വകുപ്പുകൾ നീക്കം ചെയ്യാനും ബില്ല് നിർദ്ദേശിക്കുന്നു. വിചാരണയ്ക്ക് അതിവേഗ കോടതികൾ സ്ഥാപിക്കണം. പോക്സോ നിയമങ്ങൾ കർശനമാക്കും. സ്ത്രീ സുരക്ഷയ്ക്ക് അപരാജിത ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കണം തുടങ്ങിയവയാണ് ബില്ലിലെ മറ്റ് നിർദ്ദേശങ്ങളും. News desk, Karma News.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.